KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വണക്കമാസം ഇരുപത്തി അഞ്ചാം ദിവസം. വിശുദ്ധ ഔസേപ്പിനെ വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നത് നീതിമാൻ എന്നാണ്. സകല സുകൃതങ്ങളാൽ സമലങ്കൃതനായ ഒരു വ്യക്തിയെയാണ് നീതിമാൻ എന്ന് പ്രകീർത്തിക്കുന്നത്. പ്രത്യേകിച്ചും നീതിനിഷ്ഠയുണ്ടായിരിക്കണം. ഓരോരുത്തർക്കും അർഹമായത് അവരവർക്ക് നൽകുന്നതാണ് നീതി. ദൈവത്തോടും അധികാരികളോടും മറ്റുള്ളവരോടും നീതി പുലർത്തണം. ദൈവത്തിന് അർഹമായ ആരാധനയും അധികാരികളോട് വിധേയത്വവും നാം പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരോടുള്ള നമ്മുടെ ഇടപാടുകളിലും നീതി പാലിക്കണം. കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കണം. മറ്റുള്ളവരുടെ വസ്തുവകകൾക്ക് നാശം വരുത്തിയാൽ നഷ്ടപരിഹാരം നൽകേണ്ടതാണ്. സാമൂഹ്യനീതി, ക്രയവിക്രയനീതി എന്നിവയിൽ വീഴ്ച വരുത്തരുത്. ഇന്നത്തെ ലോകത്തിൽ ദരിദ്രരോടും തൊഴിലാളികളോടും നാം നീതിപൂർവം പ്രവർത്തിക്കണം. ക്രയവിക്രയത്തിലും നീതി പാലിക്കേണ്ടതാണ്. വക്രത, അഴിമതി, മായം ചേർക്കൽ, കബളിപ്പിക്കൽ മുതലായവയും പരിവർജിക്കണം. സാമൂഹ്യ ജീവിതം സൗഭാഗ്യപൂർണമാക്കി തീർക്കുന്നതിന് നീതിപാലനം ആവശ്യമത്രേ. നീതിയുടെ പരിണിത ഫലമാണ് സമാധാനം. കുടുംബങ്ങളിലും സമുദായങ്ങളിലും ജനപദങ്ങളിലും സമാധാനം പുലരണമെങ്കിൽ നീതി നിർവഹണം കൂടിയേ തീരൂ. നീതി സ്നേഹത്താൽ മൃദുലമാക്കപ്പെടേണ്ടിയിരിക്കുന്നു. ചില അവസരങ്ങളിൽ നീതിയുടെ നിഷ്കൃഷ്ടമായ പാലനം സമാധാനത്തിനാവശ്യമാണെങ്കിൽ മറ്റു ചില അവസരങ്ങളിൽ സമാധാനത്തിന് വേണ്ടി നീതിയിൽ വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതായി വന്നേക്കാം. വിവേകവും ഉപവിയും അതിന് മാർഗനിർദ്ദേശം നൽകുന്നു. പരിശുദ്ധ കന്യക ഗർഭിണിയായിരിക്കുന്ന വിവരം ഔസേപ്പ് മനസ്സിലാക്കുന്നു. എന്നാൽ അദ്ദേഹം പരിശുദ്ധ കന്യകയുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുവാൻ മുതിരുന്നില്ല. അഗ്രാഹ്യമായ വസ്തുക്കളിൽ ദൈവപരിപാലനയുടെ വൈഭവം സത്യം വെളിവാക്കുമെന്നുള്ള പ്രത്യാശ മാർ ഔസേപ്പിനുണ്ടായിരുന്നു. പരിശുദ്ധ കന്യകയുടെ അഭിമാനത്തെ നിഹനിക്കുകയോ മറ്റെന്തെങ്കിലും നടപടികൾ നടത്തുകയോ ചെയ്യാതെ വിശുദ്ധ ഔസേപ്പ് രഹസ്യത്തിൽ മേരിയെ പരിത്യജിക്കുവാനാണ് ആലോചിച്ചത്. നമ്മുടെ പിതാവായ മാർ ഔസേപ്പിൽ ഉപവിയും നീതിയും വിവേകവും മറ്റെല്ലാ സുകൃതങ്ങളും പൂർണ്ണമായ വിധം പ്രശോഭിക്കുമെന്നുവെന്ന് മനസ്സിലാക്കാം. ഉപവിയുടെ ഉന്നതമായ പദവിയുള്ളവർക്ക് ബാക്കി എല്ലാ സുകൃതങ്ങളും ഒരു പരിധിവരെ ഉണ്ടാകും. എല്ലാ സുകൃതങ്ങളും വിവേകത്താൽ നയിക്കപ്പെടുകയും ഉപവിയാൽ സജീവമാക്കപ്പെടുകയും ചെയ്യണം. ജപം.
നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, അങ്ങ് സകല സുകൃതങ്ങളാലും സമലങ്കൃതനായിരുന്നുവല്ലോ. തന്നിമിത്തം ദൈവസംപ്രീതിക്ക് പാത്രീഭൂതനുമായിരുന്നു. ഞങ്ങൾ ക്രിസ്തീയ സുകൃതങ്ങൾ തീക്ഷ്ണതയോടുകൂടി അഭ്യസിച്ച് ദൈവസംപ്രീതിക്ക് പാത്രീഭൂതമാകുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ. നീതിപാലനത്തിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കട്ടെ. ദൈവത്തിന് അർഹമായ ആരാധനയും മേലധികാരികളോടുള്ള അനുസരണയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ നീതിയും പാലിക്കുന്നതിനു വേണ്ട അനുഗ്രഹം നൽകണമേ. ദരിദ്രരോടും തൊഴിലാളികളോടും ഔദാര്യപൂർവം പെരുമാറുന്നതിനുള്ള മഹാമനസ്കതയും ഞങ്ങളിൽ ഉളവാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃത ജപം. നീതിമാനായ മാർ ഔസേപ്പേ, നീതിബോധം ഞങ്ങൾക്ക് നൽകണമേ. ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.